അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വ ആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബസ്സമാനി വുജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചത് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ചാണ്. പരിശുദ്ധ റമദാനിലെ റഹ്മത്തിൻ്റെ പത്ത് കഴിഞ്ഞ് മഗ്ഫിറത്തിൻ്റെ പത്തിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. റഹ്മത്ത് ലഭിക്കുമ്പോൾ അതിനെ തുടർന്ന് കിട്ടുന്നതാണ് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്. ആയതുകൊണ്ട് തന്നെ റഹ്മത്ത് നേടിയെടുക്കാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾ നാം നടത്തിയിരിക്കണം. വൈലുൻ ലിമൻ ലം തുദ്രിക്കുഹു റഹ്മത്തുള്ളാഹ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കാത്തവന് നാശം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. റഹ്മത്ത് ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ അതിലൂടെ നഷ്ടം സംഭവിക്കുകയാണ്. കാര്യം റഹ്മത്തിലൂടെ മാത്രമാണ് നാളെ ആഖിറത്തിൽ ഒരു മനുഷ്യന് രക്ഷപ്പെടാനാവുക. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഒരാളും അയാളുടെ അമലുകൾ കാരണമായി രക്ഷപ്പെടാൻ പോകുന്നില്ല. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യം ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ലഭിച്ചിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. സഹാബത്ത് ചോദിച്ചു, വലാ അന്തയാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അങ്ങും അങ്ങനെ തന്നെയാണോ? അങ്ങും അള്ളാഹുവിൻ്റെ റഹ്മത്ത് കാരണമായിട്ടാണോ രക്ഷപ്പെടുന്നത്? അതെ, ഞാനും അങ്ങനെ തന്നെയാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് പറഞ്ഞാൽ നാം നാം ചെയ്യുന്ന അമലുകൾക്ക് പകരമായിട്ട് അല്ല നാം സ്വർഗത്തിൽ കടക്കുന്നത്. കാര്യം അള്ളാഹുവിന് നാം ചെയ്തു കൊടുക്കേണ്ട ശുക്ർ അതൊന്നും റബ്ബ് നമുക്ക് നൽകിയ നിഅമത്തിന് പകരമാകൂല. ഒരാള് നമ്മളോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ വീട്ടിൽ ജീവിതകാലം മുഴുവൻ സേവനം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഭക്ഷണം, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാം. അത് കഴിഞ്ഞ ശേഷം അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ എൻ്റെ നൂറ് കോടി വിലമതിക്കുന്ന ഒരു എസ്റ്റേറ്റ് നിങ്ങൾക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കുന്നയാൾ എന്താണ് മനസ്സിലാക്കുന്നത്? ഇയാൾ ചെയ്ത ജോലിക്ക് പകരമായിട്ടാണ് അയാൾ തരുന്നത് എന്നാണോ? ജോലിക്ക് പകരമായിട്ട് അതുവരെ അയാൾക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും കൊടുത്തു, എന്നിട്ട് അയാളെ എല്ലാ ചെലവുകളും നടത്തി, പിന്നീട് വിലപിടിപ്പുള്ള ഒരു വസ്തു ഇയാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് ഇയാൾ ചെയ്ത ജോലിക്ക് പകരമല്ല, അയാളുടെ ഔദാര്യം കൊണ്ട് തരികയാണ് എന്നാണല്ലോ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതുപോലെ അള്ളാഹു എത്രയോ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകി. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ എണ്ണി തിട്ടപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് കഴിയില്ല. അത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് പകരമായി നാം ശുക്ർ ചെയ്യുകയാണെങ്കിൽ ഞാൻ എത്ര അമൽ ചെയ്യേണ്ടി വരും? അപ്പോൾ അതിന് ആവശ്യമായ അമലുകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ആയതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അമലുകൾ കാരണമായിട്ടൊന്നുമല്ല സ്വർഗപ്രവേശനം ലഭിക്കുന്നത്. അള്ളാഹു അവൻ്റെ ഓശാരമായിട്ട് അവൻ്റെ റഹ്മത്ത് ഒന്നുകൊണ്ട് മാത്രമാണ് അവൻ നമുക്ക് സ്വർഗപ്രവേശനം നൽകുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടിയിരിക്കണം, നേടിയിരിക്കണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നതിന് സഹായിക്കുന്ന ഒരു കർമ്മമാണ് ഇർഹമൂ മൻ ഫിൽ അർദ്, അള്ളാഹുവിൻ്റെ പടപ്പുകളോട് കരുണ കാണിക്കുക എന്നത്. എന്നാൽ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും. മഹാനായ അബൂബക്കർ ഷിബിലി റഹ്മത്തുള്ളാഹി, നമ്മുടെ മശായിഖുമാരിൽ പ്രധാനപ്പെട്ട മഹാനാണല്ലോ മഹാനായ ഇമാം അബൂബക്കർ ഷിബിലി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകളെ വഫാത്തിന് ശേഷം അവിടുത്തെ അസ്ഹാബിൽപ്പെട്ട ഒരാൾ അവിടെ അവിടത്തെ കാണുകയാണ്. അവിടുത്തെ അള്ളാഹുവിൻ്റെ നിലപാടെന്തായിരുന്നു എന്നതിനെക്കുറിച്ചെല്ലാം സംസാരിക്കുമ്പോൾ മഹാൻ പറഞ്ഞു, അള്ളാഹു എനിക്ക് പുറത്തു തന്നു. പക്ഷേ റബ്ബെന്നോട് ചോദിച്ചു, യാ അബൂബക്കർ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നത് എന്തിൻ്റെ പേരിലാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ കരുതുന്നത്? ഞാൻ എൻ്റെ അമലുകളെക്കുറിച്ച് പറഞ്ഞു നോക്കി, ഞാൻ ചെയ്ത നമസ്കാരങ്ങളെക്കുറിച്ച്, വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച്, മറ്റുള്ള സ്വാലിഹായ പ്രവർത്തനങ്ങളെക്കുറിച്ച്, മഹാന്മാരിലേക്ക് ഞാൻ നടത്തിയ ഹിജറയെക്കുറിച്ച്, തെളിവ് തേടിയുള്ള എൻ്റെ യാത്രയെക്കുറിച്ച് ഒക്കെ ഞാൻ പറഞ്ഞു നോക്കി. അള്ളാഹു അതൊന്നും പരിഗണിച്ചില്ല. അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ചെയ്ത ഈ കർമ്മങ്ങൾ കാരണമായിട്ടൊന്നും അല്ല എൻ്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിച്ചത്, നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നത്. പിന്നെയോ നിങ്ങൾ ഒരു ദിവസം ബഗ്ദാദിൻ്റെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അതിശക്തമായ തണുപ്പുള്ളൊരു ദിവസം ഒരു പൂച്ചക്കുഞ്ഞ് തണുത്ത് വിറങ്ങലിച്ച് അതിങ്ങനെ വഴിയരികിൽ ഇരിക്കുന്നത് കണ്ടിട്ട് ആ പൂച്ചക്കുഞ്ഞിനെ നിങ്ങൾ എടുത്ത് അതിൻ്റെ തണുപ്പ് മാറ്റാൻ പറ്റുന്ന വിധം അതിന് സംരക്ഷണം നൽകി. ആ ഒരു സംഭവം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതേ, ഓർക്കുന്നുണ്ട് റബ്ബേ. എന്നാൽ ആ പൂച്ചക്കുഞ്ഞിനോട് നിങ്ങൾ കാണിച്ച കാരുണ്യമുണ്ടല്ലോ, അതിന് പകരം അതെനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു, അതിന് പകരമായിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പുറത്തു തന്നത് എന്ന് അള്ളാഹു എന്നോട് പറഞ്ഞുവെന്ന് മഹാനായ ഇമാം അബൂബക്കർ ഷിബ്ലി റഹ്മഹുല്ല പറഞ്ഞുവെങ്കിൽ ആരാണ് മഹാൻ? എത്രയോ അമലുകൾ മഹാന്റെ പേരിൽ പറയാനുണ്ട്. അവിടുത്തെ മുജാഹദകൾ, അവിടുത്തെ റിയാളകൾ, അവിടുത്തെ ആത്മീയ യാത്രകൾ, ഇതെല്ലാം നിങ്ങൾക്ക് അനിവാര്യമാണ്, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്, നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഞാൻ പരിഗണിച്ചത് എൻ്റെ ഒരു പടപ്പിനോട് നിങ്ങൾ കാണിച്ച ആ കാരുണ്യമുണ്ടല്ലോ, അതാണ് ഞാൻ പരിഗണിച്ചത് എന്ന് അള്ളാഹു പറയുന്നുവെങ്കിൽ പടപ്പുകളോട്, അള്ളാഹുവിൻ്റെ പടപ്പുകളോട് കരുണ കാണിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമായിട്ടാണ് ഈ സംഭവം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വിശന്ന് വലഞ്ഞൊരു നായ്ക്ക് വെള്ളം കൊടുത്ത ഒരു മനുഷ്യൻ, അയാള് മോശപ്പെട്ടയാളായിട്ടും അള്ളാഹു പുറത്തു കൊടുത്ത സംഭവം ഹദീസിൽ നാം പഠിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഒരു പൂച്ചയെ കെട്ടിയിട്ടു അതിന് ഭക്ഷണം കൊടുത്തില്ല എന്നുള്ള കാരണം കൊണ്ട് ഒരാൾ നരകാവകാശിയായി, ഇതും നാം പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ജീവികളോട് കാണിക്കുന്ന കാരുണ്യം മഹാനായ ഷെയ്ഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും അവിടുത്തെ നായിബ് സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും അവിടുത്തെ കുടുംബവും അവരുടെ സംസാരം, അവരുടെ പെരുമാറ്റം എത്ര റഹ്മത്തോടെ എത്ര കാരുണ്യത്തോടെയുള്ളതാണ്. സംസാരം കേൾക്കണമെങ്കിൽ നാം അടുത്ത് നിൽക്കണം. ആ നിലയ്ക്ക് വളരെ സൗമ്യമായിട്ടാണ് അവരുടെ പെരുമാറ്റം. കുടുംബത്തിലെ ഓരോ കണ്ണികളും അങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. മഹാനവറുകളുടെ കാരുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഹാള് റൂമിൻ്റെ ഒരു മൂലയിൽ ഒരു പക്ഷി വന്ന് കൂട് വെച്ചു. പണി പെട്ടെന്ന് തീർക്കേണ്ടതുണ്ട്, പക്ഷേ ആ പക്ഷിക്കൂട് എടുത്ത് കളഞ്ഞിട്ട് പണി തീർക്കാൻ പറഞ്ഞില്ല. അതവിടെ നിർത്തിക്കൊണ്ട് അതിൻ്റെ ചുറ്റുഭാഗവും സിമന്റ് തേച്ച് പിടിപ്പിച്ച് പണി കഴിപ്പിച്ച സംഭവം നമുക്കൊക്കെ അറിയാം. അതുപോലെ അവിടുത്തെ വീട്ടിൽ വളർത്തുന്ന ജീവികളോട്, ആട് അതുപോലെ പൂച്ച തുടങ്ങിയ ജീവികളോട് മഹാനവറുകൾ കാണിക്കുന്ന സ്നേഹം, ആ വെള്ളപ്പൊക്കമുണ്ടായ ആ ഘട്ടത്തിൽ പോലും മഹാനവറുകൾ എൻ്റെ ആട്ടിൻകുട്ടിക്ക് ഭക്ഷണം കൊടുത്തോ എന്ന് ചോദിച്ചതായി മുരീദന്മാരിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മശായിഖുമാർ നമുക്ക് കാണിച്ചു തന്ന ഈ സ്വഭാവ ഗുണങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. വല്ലതി മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും. ഖുർആൻ പറയുന്നത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെയുള്ള അവിടുത്തെ സ്വഹാബത്ത്, അവിടത്തോട് കൂടെ കൂടിയവർ, മഅഹു വല്ലദീന മഅഹു, നബി തങ്ങളോട് കൂടെ കൂടിയ ആളുകൾ, റുഹമാഉ ബൈനഹും, അവർ പരസ്പരം അങ്ങേയറ്റം റഹ്മത്തുള്ളവരാണ് എന്നാണ്. അതുപോലെ മഹാ അവരുടെ പ്രതിനിധികളാകുന്ന മഹാന്മാരായ മഷായിഖന്മാരോടൊപ്പം കൂടിയ നമ്മൾക്ക് ആ സ്വഭാവം ഉണ്ടാകേണ്ടത് പരസ്പരം റഹ്മത്തുള്ളവരായി പരസ്പരം കരുണയുള്ളവരും മറ്റുള്ളവർക്ക് കരുണ ചൊരിഞ്ഞു കൊടുക്കുന്നവരുമായി നാം മാറണം. അത് മഹത്തുക്കളുള്ള സ്വഭാവമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭ്യമാക്കി തരുന്ന മഹത്തായ കർമ്മമാണ്. അള്ളാഹുവിന് നൂറ് റഹ്മത്തുകളുണ്ട്, അതിൽ ഒരു ഭാഗം മാത്രമേ ഭൂമിയിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അതാണ് മനുഷ്യന്മാരും ജിന്നുകളും പക്ഷികളും പറവകളും അതുപോലെ തന്നെ മൃഗങ്ങളും എല്ലാം ത്തിനുമിടയിൽ നാം കാണുന്ന ഈ കാരുണ്യം, സ്നേഹം, അത് അള്ളാഹു ഈ ഭൂമിയിൽ അവതരിപ്പിച്ച ആ ഒരു റഹ്മത്ത്. ബാക്കി തൊണ്ണൂറ്റി ഒൻപതും അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണ്. നാളെ ഖിയാമത്ത് നാളിൽ അവൻ്റെ അബുദുകൾ, അവൻ്റെ ദാസന്മാർക്ക് ചെയ്യുവാൻ വേണ്ടി, റഹ്മത്ത് കരുണ ചൊരിയുവാൻ വേണ്ടിയിട്ട് ബാക്കി തൊണ്ണൂറ്റി ഒമ്പത് ഭാഗവും അള്ളാഹു മാറ്റി വെച്ചിരിക്കുന്നതാണ് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്തുൽ ആലമീനാണ് എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത് പരിശുദ്ധ ഖുർആൻ. ആ നബി തങ്ങളോട് പോലും അള്ളാഹു പറയുന്നത് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിന്ത ലഹും, നബിയേ, അള്ളാഹുവിൻ്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് താങ്കൾക്ക് അവരോട് സൗമ്യമായി പെരുമാറാൻ കഴിയുന്നത്. വലൗ കുന്ത ഫള്ളൻ ഗലീദൽ ഖൽബി ലം ഫള്ളു മിൻ ഹൗലിക്, താങ്കൾ കഠിനഹൃദയനായിരുന്നുവെങ്കിൽ, താങ്കൾ പരുഷ സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ ജനങ്ങൾ താങ്കളിൽ നിന്നും അകന്നു പോയേനെ എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പോൾ താങ്കൾക്കുള്ള സൗമ്യ സ്വഭാവം അത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഒന്ന് കാരണമായി അത് ലഭിച്ചത് കൊണ്ട് മാത്രമാണ് അതുണ്ടായതെന്ന് പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുമ്പോൾ മാത്രമാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ സ്വഭാവങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ ദുസ്വഭാവങ്ങൾ, ദുർഗുണങ്ങൾ മാറി നമുക്ക് തർബിയത്തും തസ്കിയത്തും ലഭിക്കുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലൂടെ മാത്രമാണ്. പടച്ചവന് പൊരുത്തപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ മഹാന്മാരായ മശായിഖന്മാരെ മാതൃകയാക്കി അവരുടെ വാക്കുകൾ അനുസരിച്ച് മാതൃകായോഗ്യരായി ജീവിക്കാൻ രാജസയ്യിദായ തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ റഹ്മത്തിന്റെ പത്തിൽ കിട്ടുന്ന റഹ്മത്ത് അത് കാരണമായിട്ടാണ് അടുത്ത് മഗ്ഫിറത്ത് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ആയതുകൊണ്ട് തന്നെ റഹ്മത്ത് നേടിയെടുക്കൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അള്ളാഹു അതിനുള്ള വഴികൾ നമുക്ക് തുറന്നു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.